സാഹിത്യ അക്കാദമി വൈജ്ഞാനിക വിഭാഗം പുസ്തക അവാർഡ് നിർണയം വിവാദത്തിലേക്ക്. തന്റെ പുസ്തകത്തെ മനഃപൂർവ്വം തഴഞ്ഞു എന്ന ആരോപണവുമായി പ്രൊഫസർ സതീഷ് പോൾ. നിഷ്പക്ഷമായ ഒരു ജൂറിയെ കൊണ്ട് അവാർഡ് പുനർവിധി നിർണയം നടത്തണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി ഗ്രന്ഥകർത്താവ്.
പ്രൊഫസർ സതീഷ് പോൾ എഴുതിയ അണുഭൗതികതയിലെ സങ്കല്പനങ്ങൾ എന്ന വൈജ്ഞാനിക പുസ്തകത്തിന് സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ നൽകുന്ന ഗഹനമായ വൈജ്ഞാനിക ശാസ്ത്രഗ്രന്ഥത്തിനുള്ള അവാർഡിന് പുറമെ മികച്ച വൈജ്ഞാനിക ഗ്രന്ഥത്തിനുള്ള എഴുവന്തല ഉണ്ണികൃഷ്ണൻ സാഹിത്യ പുരസ്കാരവും ഒ.സി. കളത്തിൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇതേ പുസ്തകം കേരള സാഹിത്യ അക്കാദമിയുടെ വൈജ്ഞാനിക വിഭാഗം അവാർഡിനായി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും നിർമ്മിത ബുദ്ധികാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം എന്ന പുസ്തകത്തിനാണ് അക്കാദമി അവാർഡ് നൽകിയത്. ഇതേ പുസ്തകത്തിന് ശാസ്ത്ര സാങ്കേതിക കൗൺസിൽ നൽകുന്ന പോപ്പുലർ സയൻസ് വിഭാഗത്തിൽ മാത്രമാണ് അവാർഡ് ലഭിച്ചത്. ഇതിൽ പ്രതിപാദിക്കുന്ന വിഷയം വൈജ്ഞാനിക മേഖലയിൽ പേരിന് മാത്രം സ്പർശിച്ചു നിൽക്കുന്ന ഒന്നാണ്. ആഴത്തിലുള്ള വൈജ്ഞാനിക വിഷയം അവതരിപ്പിക്കുന്ന തന്റെ പുസ്തകത്തെ തഴഞ്ഞുകൊണ്ട് വൈജ്ഞാനിക തലത്തിൽ വളരെ താഴെ നിൽക്കുന്നൊരു പുസ്തകത്തിന് അക്കാദമി അവാർഡ് നൽകിയത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് ഗ്രന്ഥകർത്താവ് പ്രൊഫസർ സതീഷ് പോൾ ചോദിക്കുന്നു.
ഇങ്ങനെ ഒരു ബുക്ക് ലോകത്ത് വേറെ ഒരു ഭാഷയിലും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് എഴുതിയൊരു ബുക്കാണ്. കാരണം ഞാനൊരു അക്കാഡമീഷ്യനാണ്, ഞാൻ പുസ്തകം തിന്ന് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ആറ്റോമിക് ഫിസിക്സിലെ ആദ്യത്തെ ആറ്റം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ടാകുന്ന ഡെമോക്രറ്റസിൻ്റെ കാലത്ത് ഗ്രീസിലാണ്. സത്യം പറഞ്ഞാൽ അതിനു മുമ്പാണ് സീനോ എന്ന് പറയുന്ന ഒരു ഫിലോസഫറുടെ തോട്ടിൽ നിന്നാണ് ഇത് ഡെമോക്രറ്റസ് പോലും ആറ്റം എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് വന്നത്. അവിടം മുതൽ തുടങ്ങിയിട്ട് ആറ്റോമിക് ഫിസിക്സിൽ പിന്നീട് ഉണ്ടായിട്ടുള്ള ഓരോ ഡെവലപ്മെൻറ്റും ഓരോ തിയറിയും എങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ബുക്കാണിത്. അപ്പോൾ ഇതിൻ്റെ ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ ഹിസ്റ്ററി, സൈനികമായ പ്രാധാന്യം, ചരിത്രപരമായ പ്രാധാന്യം, സയൻസ്, ടെക്നോളജി, ഇതെല്ലാം കൂടെ ഒരുമിച്ച് പറയുന്ന ലോകത്തിലെ ഒരേ ഒരു ബുക്കാണിത്. ഇങ്ങനെ ഒരു ബുക്കില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാനിത് എഴുതാൻ തുടങ്ങി. കാരണം 2 വർഷം എടുത്തു ഇത് എഴുതി തീരാൻ. അപ്പോൾ ഒരു ലൈഫ് ടൈമിലെ പഠനം മുഴുവനുമുണ്ട്. അങ്ങനെ ചെയ്തൊരു ബുക്കാണിത്. മികച്ച വൈജ്ഞാനിക ഗ്രന്ഥത്തിലുള്ള 3 അവാർഡുകൾ ഓൾറെഡി എനിക്കിതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ ഇൻഡെപ്ത് സയൻസിനുള്ള അവാർഡ് ഉൾപ്പെടെ. അന്ന് പോപ്പുലർ സയൻസ് ഫിക്ഷൻ അവാർഡ് വാങ്ങിയ ബുക്കാണിത്. അതായത് ഇതൊരു ഇൻഡെപ്ത് സയൻസായിട്ട് പോലും ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ കണക്കാക്കിയില്ല. കാരണം ഇതൊരു പോപ്പുലർ സയൻസ് ഫിക്ഷൻ മാത്രമാണ്, പോപ്പുലർ സയൻസ് മാത്രമാണ്. അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റി അതിൻ്റെ ആപ്ലിക്കേഷൻ എന്താണ്, അൽഗോരിതം എന്താണ്, ഇങ്ങനെയുള്ള വളരെ പെരിഫറലായിട്ട് നോവീസ് ആയിട്ടുള്ള ആളുകൾക്ക് ഒന്ന് ടച്ച് ചെയ്തു പോകുന്ന രീതിയിൽ എഴുതിയിരിക്കുന്ന ബുക്കാണ്. പക്ഷേ കേരള സാഹിത്യ അക്കാദമി പറയുന്നത് ഈ പറയുന്ന ബുക്കിനേക്കാളും മികച്ച വൈജ്ഞാനിക ഗ്രന്ഥം ഇതാണെന്നുള്ളതാണ്. അപ്പോൾ ലാളിത്യത്തിലും എല്ലാ കാര്യത്തിലും ഒരു പ്രാഥമിക പരിശോധന പോലും ഇപ്പം എന്റെ മാത്രമല്ല, ഞാൻ ഇത് പല അക്കാഡമീഷ്യൻസിനും കൊടുത്തു, എനിക്ക് പരിചയമുള്ള അവരിൽ ഒരാൾ പോലും പറഞ്ഞില്ല സതീഷ് ഇന്ന കാരണം കൊണ്ട് ഈ ബുക്കല്ലേ മികച്ചത് എന്ന് ഒരാൾ പോലും ചോദിച്ചില്ല. അങ്ങനെയായിരുന്നു നമ്മളിവിടെ കാണില്ല. കാരണം ആ ചോദ്യം നിങ്ങൾ ചോദിക്കുമല്ലോ, അല്ലെങ്കിൽ നാളെ വേറൊരാൾ ചോദിക്കില്ലേ? I don't want to be a fool. ഒരാൾ പോലും പറയാത്തതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. അതിനാണ് ഞാൻ ഈ ഒരാഴ്ച സമയമെടുത്തത്. ഇപ്പോൾ എല്ലാവരും സാധാരണ പറയണ ആ പുള്ളിക്ക് അവാർഡ് കിട്ടിയില്ല, ഉടനെ കൊതിക്കറുവായിട്ട് പുള്ളി ഇറങ്ങി. ഞാൻ അങ്ങനെ ഇറങ്ങുന്ന ഒരാളൊന്നുമല്ല. എന്റെ ബയോഡാറ്റ നോക്കിയാണ് ചെറുപ്പം മുതൽ ഇഷ്ടംപോലെ അവാർഡുകളും സ്കോളർഷിപ്പും വാങ്ങി തന്നെ വന്നത്. ഒരു അവാർഡ് പോയി എന്ന് വെച്ചാൽ എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ അക്കാഡമിക്കെതിരെ നീങ്ങി കഴിഞ്ഞാൽ ഭാവിയിൽ നീ എഴുതാൻ പോകുന്ന ഒരു ബുക്കും ഇനി അവർ അവാർഡിന് പരിഗണിക്കില്ല എന്നാണ് എനിക്ക് കിട്ടിയൊരു വാണിംഗ്. ഞാൻ പറഞ്ഞു വേണ്ട, ഈ ബുക്കിന് അവാർഡ് തരാത്ത ഒരു അക്കാഡമിയിൽ എന്തിന് നമ്മൾ ഇനി ഒരു പുതിയ ബുക്ക് സബ്മിറ്റ് ചെയ്യണം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിന് അങ്ങനെ കിട്ടുന്ന അവാർഡിന് എന്താണ് വില? ഒരു നിഷ്പക്ഷമായ ഇവാലുവേഷൻ നമുക്ക് വേണ്ടേ? നമ്മൾ മലയാളികൾ എല്ലാ കാര്യത്തിലും എല്ലാ സംഗതികളും അളന്നു തൂക്കി വിധി നിർണ്ണയിക്കുന്ന ഒരാൾക്ക് ഈ രണ്ട് ബുക്കിനകത്ത് മികച്ചത് ഏതാണെന്ന് തീരുമാനിക്കാൻ പറ്റില്ലേ ഇൻഡിപെൻഡൻ്റ് ആയിട്ട്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് കോടതിയിൽ പോയിട്ട് ഇതിനൊരു പുനർവിധി നിർണയം വേണമെന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ, വേറൊന്നും വേണ്ട. പുനർവിധി നിർണയത്തിൽ ഇതിനേക്കാൾ മികച്ച വേറൊരു വൈജ്ഞാനിക ബുക്ക് ഉണ്ടായിരുന്നു, അതും തഴഞ്ഞതായിരുന്നെങ്കിലോ? Let it win. എനിക്കൊരു പരാതിയില്ല. എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് മാത്രം, എന്തുകൊണ്ടാണ് ആ ബുക്കും ഇതിനേക്കാൾ മികച്ചതെന്ന് പറയുന്നത്.
അവാർഡ് നൽകപ്പെട്ട പുസ്തകത്തിന്റെ രചയിതാവ് ആ പുസ്തകം അവാർഡിനായി അക്കാദമിയിൽ സമർപ്പിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അക്കാദമി മുൻകൈയെടുത്ത് സ്വന്തം ഇഷ്ടപ്രകാരം അവാർഡ് നൽകുകയായിരുന്നു. ഇത് തീർച്ചയായും സംശയം ഉളവാക്കുന്ന കാര്യമാണ്. ആയതിനാൽ വൈജ്ഞാനിക വിഭാഗം അവാർഡിൽ നിഷ്പക്ഷമായ ഒരു ജൂറിയെക്കൊണ്ട് ഒരു പുനർവിധി നിർണയം നടത്തണമെന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നും പ്രൊഫസർ സതീഷ് പോൾ പറഞ്ഞു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ റിട്ടയർഡ് അസോസിയേറ്റ് പ്രൊഫസറും കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ MA sociology വിദ്യാർത്ഥിയുമാണ് പ്രൊഫസർ സതീഷ് പോൾ. എഞ്ചിനീയറിംഗ് ഉപരിപഠനം നടത്തിയത് കാനഡയിലെ ഗോൾഫ് യൂണിവേഴ്സിറ്റിയിലാണ്. എഞ്ചിനീയറിംഗിലും അക്കാദമിക്സിലും നിരവധി നേട്ടങ്ങൾക്ക് പുറമെ ഇന്ത്യ, ഇറ്റലി എന്നീ മൂന്ന് രാജ്യങ്ങളിൽ അക്കാദമിക് സ്കോളർഷിപ്പുകളും നേടിയിട്ടുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, എഞ്ചിനീയറിംഗ് എന്നീ വിഷയങ്ങളിൽ ആധികാരിക ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട് പ്രൊഫസർ സതീഷ് പോൾ.